രൂക്ഷമായ പന്നിശല്യം നേരിടുന്ന പനത്തടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ആളുകൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ടാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കി. പന്നികളെ അമർച്ച ചെയ്യുന്നതിനായി ലൈസൻസുള്ള തോക്കുടമകളുടെ യോഗത്തിൽ വെച്ചാണ് തീരുമാനമായത്.
രൂക്ഷമായ പന്നിശല്യം നേരിടുന്ന പനത്തടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ആളുകൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ടാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കുന്നതാണെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. പന്നികളെ അമർച്ച ചെയ്യുന്നതിനായി ലൈസൻസുള്ള തോക്കുടമകളുടെ യോഗത്തിലാണ് ഇതിന് തീരുമാനമായത്. പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. വൈസ് പ്രസിഡന്റ് കുര്യാക്കോസ് പി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഹാളിൽ പരിപാടി നടന്നത്. പഞ്ചായത്ത് secretary Shibu E M, range officer Rahul K, section forest officer B Seshappa, beat ഫോറസ്റ്റുമാരായ പ്രകാശൻ V V, Vishnu Krishna, Ratheesh K, Sumesh Kumar, panchayat president Prasanna Prasad, vice president P M Kuriakose, panchayat secretary Shibu, മെമ്പർമാരായ ലത അരവിന്ദ്, ഹരിദാസ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഇപ്പം നാട്ടിൽ വളരെ രൂക്ഷമായിട്ട് തുടരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഒരു പരിധിവരെ നമുക്ക് ചെറുക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന കാട്ടുപന്നികളെ ഒരു പരിധിവരെ കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു ഇക്കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കൂടുതൽ ലിബറലാക്കാൻ വേണ്ടി പഞ്ചായത്ത് പഞ്ചായത്തിലേക്ക് അധികാരം കൈമാറിയിട്ടുണ്ട്. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണവും അത് കൃത്യമായിട്ട് പല പഞ്ചായത്തുകൾക്കും നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ, കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മിഷൻ വൈൽഡ് പിഗ് എന്നൊരു പദ്ധതി സംസ്ഥാന തലത്തിൽ ആവിഷ്കരിച്ചത്.
News bureau, Panathady.